എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത്
ഇനി കുറേ കാര്യങ്ങൾ അമ്മ പറയും. അമ്മ കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞ അച്ഛൻ സമാധിയാവുന്നത്. ഇപ്പം അമ്മയുടെ വായിന്ന് അറിയാതെ കുറച്ച് കാര്യങ്ങൾ വരും, എല്ലാവരും കേട്ടോ. സമാധിയാവുന്നത് കാണാത്ത അമ്മയാന്നേ, മോ മാത്രമാന്നേ സമാധിയാവുന്നത് കണ്ടത്.
തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ.
കണ്ടോ,
ആ ആത്മാവ് പോവാൻ സമയത്തിന് എൻ്റെ അച്ഛാ എൻ്റെ അച്ഛാന്ന് കൊണ്ട് എൻ്റെ പോറ്റി വിളിച്ചപ്പം എൻ്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ച രണ്ട് കൈയും അവർ കയ്യാ എൻ്റെ മോൻ പറഞ്ഞു മക്കളെ എന്ന്
എങ്ങനെ അറിയാതെ വായി നിങ്ങി വന്ന് ആത്മാവ് പോകുന്ന സമയത്ത് എൻ്റെ പോറ്റി, അതായത് മറ്റേ മോൻ വിളിച്ച സമയത്ത് അച്ഛാന്ന് പറഞ്ഞ് തലേ കൈ വെച്ചത്. നീ അമ്മയല്ലേ പറഞ്ഞത് ഈ അയ്യത്ത് വന്നിരുന്നാണ് ഇങ്ങനെ സമാധിയായതെന്ന്? അല്ലയോ? അയ്യത്ത് വന്നിട്ട് സമാധിയായി, ഞാൻ കണ്ടില്ല, മോൻ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പം ഈ അമ്മ പറയുന്ന കേട്ടില്ലേ, ആത്മാവ് പോകുന്ന സമയത്ത് ബാലരാമപുരത്ത് ഗോവൻസ്വാമിയെ ദമ്മിട്ടത്, സോറി, സമാധിയാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ദിവസം തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പന്തികേട് തോന്നിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് പറയുന്നതിനകത്ത് മോൻ പറയുന്നതിലൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ഇനിയിപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവിടെ ഒരു വലിയ വിഷയമുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊരു മരണവാർത്തയാണ്, ആരും ചിരിക്കരുത്. കാര്യം ഇവരുടെ ഈ പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു പോകും. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
പിന്നെ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്നോ പറയുന്നത്? മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? അല്ലേ ആര് പറഞ്ഞു മരിച്ചെന്ന്?
സമാധി എന്നല്ലേ ഞങ്ങൾ പറയുന്നത്?
അത് ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം
മരിച്ചെന്നാര് പറയുന്നത്? സമാധി എന്നല്ലേ പറയുന്നത്? കൂടെ വേട്ടാവളിയാനായിട്ടുള്ള മോൻ, നല്ലവനായ മോൻ, ചേട്ടൻ ബാക്കിലുണ്ട്, വേറെ മോനോടുണ്ട്. അവനാണ് ഇന്നലെ നിന്നുകൊണ്ട് പറഞ്ഞത്. ഇവർ പറയുന്നതിലൊന്നും യോജിപ്പില്ല, എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയുടെ വായിന്ന് ചില കാര്യങ്ങളൊക്കെ അവസാനം വീഴുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം.
ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം എഴുതണം.
അല്ല, ഇതിപ്പോ
അല്ല നിങ്ങൾ ചോദിക്കണം,
ഇത് PSC പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ വേണോ നീ? എന്തുവാണ് ഇവരൊക്കെ?
ഇനി എഴുതണം നമുക്ക്.
അല്ല, തുറന്ന് പരിശോധിക്കാനാണ്, അല്ല, തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അത് സഹകരിക്കൂ.
ഒരിക്കലും ഇല്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ആ എൻ്റെ ഇടയ്ക്ക് ഉടനെ
മരിച്ചില്ലല്ലോ,
ഞങ്ങൾ ഇരിക്കുന്നത് ചേട്ടാ
മതം,
മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ.
ആ നിൽക്കുന്നവനെ കണ്ടല്ലോ, ആ നിൽക്കുന്ന വേട്ടാവളിയെ കണ്ടല്ലോ. ഇവനിടയ്ക്ക് അതിനകത്ത് വലിയ വർഗീയത പറയുന്നുണ്ട്, വർഗീയ വിഷം തുപ്പുന്നുണ്ട് അതിനിടയ്ക്ക്. അത് അവസാനം ഞാൻ കേൾപ്പിച്ചു തരാം.
ഞാൻ
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്.
എനിക്ക് കേൾക്കണ്ട.
എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി അവിടെ 3
മരിച്ചു കൊണ്ടുവന്നാൽ
മരിച്ചതാടേത്. ഇത് ഇവർക്ക് സമാധി എന്ന് പറയുമെങ്കിൽ ഒക്കെ സമാധാനം, അവർക്ക് സമാധാനം, ഇത് സമാധി എന്ന് പറ. പക്ഷേ ഇവർ സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛൻ്റെ പെങ്ങടെ മക്കളെ പോലും ഒന്നും കാണിച്ചില്ല. ഒരുപാട് ദുരൂഹത, വലിയ വലിയ ദുരൂഹത. ഇതിപ്പോൾ ഇതിൻ്റെ പേരിൽ അങ്ങേരെ എന്തെങ്കിലും ചെയ്തതിനകത്ത് കയറ്റി വെച്ച് ദമ്മിട്ടതാണെങ്കിലോ വെച്ച് അടച്ചതാണെങ്കിലോ അറിയാൻ പറ്റുമോ? അതറിയണ്ടേ? അതല്ലെന്നുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ വിളിച്ചൊരു മനുഷ്യനെ സമാധി ഇരുത്തി എന്ത് വേണമെങ്കിലും ചെയ്തു. ആരെങ്കിലും വിളിച്ച് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആര് വെറുതെ സമാധിയുടെ രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞാരും കാണാൻ പാടില്ലെന്നൊന്നും. സമാധി ആവുന്നതല്ലേ കാണാൻ പാടില്ലാത്തുള്ളൂ. സമാധി ആയി കഴിഞ്ഞിട്ട് അടക്കുന്നതിന് മുമ്പ് കാണാമല്ലോ.
ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നു പോയി അദ്ദേഹം അവിടെ ഇരുന്ന് സമാധിയായെന്നാണ്.
അതല്ലേ ചോദിക്കുന്നേ.
സത്യമാണ്.
സത്യമാണ്, തന്നെയാണ്.
ശിവപൂജ അങ്ങേര് ആ നടന്നു പോയി.
അതിൽ വേറെ ഒരു മാറ്റമില്ല.
അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം
അതെ, കാപ്പിയും കുടിച്ച് മരുന്നും കഴിച്ച് ഇരുന്ന് ക്ഷീണം തീർത്തിട്ട് സമാധിയാവാൻ പോകുന്നു. എൻ്റെ ഗോപൻ സ്വാമി, നിങ്ങൾക്ക് എന്തോത്തിൻ്റെ കേടായിരുന്നത്? നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്തസ്സായിട്ട് അടക്കിയേനെ. ഇതിപ്പോൾ കണ്ടില്ലേ, കുഴിച്ചിട്ടെടുത്തുനിന്ന്, സോറി, ദമ്മിട്ടെടുത്തുനിന്ന് അവർ പൊട്ടിച്ചെടുക്കും. എന്നോട് ക്ഷമിക്കണം, കാരണം അങ്ങനത്തെ വിവരക്കേടായ മക്കളും എല്ലാം കൂടെ കാണിച്ചു വെച്ചേക്കുന്നത്. ഈ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും വിദ്യാഭ്യാസം വേണ്ടേ? വിദ്യാഭ്യാസം പോട്ടെ, ഒരു ബോധം വേണ്ടേ? മരിച്ചോക്കെ സമാധി ഇരുത്തിയോ നിർത്തിയോ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ ഒരാളെ ഒന്ന് കാണിക്കണ്ടായോ? ആ മനുഷ്യന് ജീവനോടെ കൊണ്ട് അടച്ചിട്ടേക്കുന്നതെന്ന് അറിയാൻ പറ്റും. ഇവരുടെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ആ മനുഷ്യന് ജീവൻ പോലും ബാക്കി നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. മോൻ വരെ കണ്ടുകൊണ്ട് നിന്നത് മനുഷ്യൻ കിടന്ന് പിടഞ്ഞപ്പം. അത് കേൾക്കാം, ഞാൻ കേൾപ്പിച്ചു തരാം. എല്ലാം അകത്ത് പോകണം.
തീർത്തിട്ട് എന്നും പതിവാണ്. ഈ കൃഷി പീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ 11:30-ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങനെ പോരും.
സമാധിയാവുമെന്ന്
അന്ന് വന്നില്ല, അവിടെ അങ്ങ് ഇരുന്ന്. അപ്പോൾ വിചാരിച്ച് സമാധിയായെന്ന്. നല്ല അമ്മയും നല്ല മക്കളും.
അമ്മയോട് പറഞ്ഞിരുന്നോ?
യോഗിയാണ്, യോഗി
അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ് ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി 2 ദിവസം ഞാൻ പോകും.
കണ്ട കണ്ട കണ്ട
ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി, പിന്നെ സംസാരിച്ചില്ല. അപ്പം ഞാൻ ചുമ്മാ തമാശ കൂടെ അവർ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്നെയൊക്കെ ചിരിപ്പിക്കലേ. ഈ അമ്മയൊക്കെ അയാൾ മരിച്ച് അടക്കിയാ കുഴിക്കാത്തിട്ടേക്കുവാ. ആ സമയത്ത് പറഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ സമാധിയാവെന്ന് പറഞ്ഞു. ഇത്രയും പെട്ടെന്ന് സഭാ ഇത് തിരിച്ചില്ലെന്ന്. ഇത് കോമഡി സീരിയലാതോ? ഒരു മരണമാണ്, ചിരിക്കരുത് ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവർ വർത്താനം കേട്ടില്ലയോ? ഇന്നലെ മോനെ കണ്ടപ്പോൾ മനസ്സിലായി വേട്ടാവളിയന് വട്ടാണ്. ഇന്നിപ്പോൾ മൂത്ത മോനെ കണ്ടപ്പോൾ മനസ്സിലായി അത് അതിലും വലിയ വിവരക്കേടാണ്. ഇത് അമ്മയും വിവരക്കേട്, അപ്പുറത്തേക്ക് മരുമോളും അതിലും വിവര. കുടുംബത്തോട് ഇത്രയും മണ്ടന്മാരുണ്ടാവുമോ? എനിക്കറിയാൻ ചോദിക്കുക. എന്നോട് ആർക്കും ഒന്നൊരു ദേഷ്യം തോന്നില്ല. കാരണം ഇവരുടെ വർത്താനം നിങ്ങൾ കേട്ട് നോക്ക്. ഒരാൾ സമാധിയാവുക എങ്ങനെ മരിച്ചു കിടക്കുന്ന ആളാണ്. അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ടാണ് ഈ തള ചെയ്യുന്നുണ്ട് സ്വന്തം ഭാര്യ എന്നുകൊണ്ട് സംസാരിക്കുന്നത്. ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് അറിഞ്ഞില്ലെന്ന്.
മോൻ്റെ പറഞ്ഞിട്ടുണ്ടെല്ലാം സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു.
സമാധിയായി കഴിഞ്ഞിരുന്നോ?
അപ്പോൾ ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ.
കേട്ടോ.
അപ്പോൾ എൻ്റെ മോൻ മരിച്ചത് എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ 5-8 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്, ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല.
കണ്ട ആ കള്ളം ആ മോനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ മനുഷ്യനെ അപ്പം പൊക്കി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്ന ഈ മനുഷ്യൻ ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോയനെ. പാവം പിടിച്ച ഗോവൻ സ്വാമി. അയാളെ കൊലയ്ക്ക് വിട്ടു കൊടുത്തതിന് ഇവന്മാരെയൊക്കെ പിടിച്ച് അകത്തിട്ട് ചോദ്യം ചെയ്യണം. എല്ലാണോ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ചല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വന്നും പോയി ആത്മാവിന് ശ്വാസത്തിന് വന്നും പോയാളെ
ശ്വാസത്തിന് വന്നും പോയി മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് ശ്വാസം മുട്ടൽ എന്താ വന്ന് ഒരു വന്ന് അപ്പം ഇങ്ങനെ നിൽക്കത്തില്ല. ഇതെങ്ങാണ്ടാണ് വന്നും പോയി നിൽക്കുന്നത്. ഇവർ വിചാരിക്കുന്ന സമാധിയാകുന്ന ആ മനുഷ്യനെ ഓക്സിജൻ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതിന് പോങ്ങന്മാരെല്ലാം കൂടെ കണ്ടുകൊണ്ട് നിന്നവിടെ.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം അമ്മ കണ്ടില്ലെന്ന് പറയാൻ
ആ കേട്ടോണേ, കണ്ടില്ലെന്ന് അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനിയിപ്പം വേറെ കുറച്ച് വർത്താനം വരും ഈ അമ്മയുടെ വായിന്ന്.
പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മാ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്,
ആ കള്ള പന്നി നോക്കിക്കൊണ്ടിരുന്നു, ദേഹത്തിന് തുടിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിൽ വിളിക്കുകയോ ഡോക്ടറെ വിളിക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ജീവനോടൊരു പക്ഷേ ഇരുന്ന് പോയേനെ. സമാധി പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ആവത്തോളായിരുന്നു. ഇതിപ്പോൾ സമാധി ആയതൊന്നും ആയിരിക്കത്തില്ല. അല്ല അല്ല, മണ്ടത്തരം. സമാധിയാന്ന് പറഞ്ഞാൽ അതുപോലെ നിഷ്ഠ. എന്താണെന്നറിയാം നിങ്ങൾക്ക് സമാധി എന്ന് പറഞ്ഞാൽ? സമാധി എന്താ നീ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാവോ? എന്നെ ആരും നിങ്ങൾ തെറ്റായിട്ട് വിചാരിക്കരുത്. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിവര്യന്മാരും ബ്രഹ്മചര്യം കൃത്യമായിട്ട് അനുഷ്ഠിച്ച് കൃത്യമായിട്ട് അവർ ദൈവിക പാതയിൽ പോയിട്ട് അവർക്ക് അവരുടെ ആത്മാവിനെ കൃത്യമായിട്ടൊരു ശൂലം പോലെ നമ്മുടെ ഉച്ചിഭാഗത്ത് നിന്ന് പുറത്തേക്ക് ചാടിക്കുന്ന അവർക്ക് മനസ്സിൽ നിന്നും വന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ചെയ്യുന്നതാണ് സമാധി എന്ന് പറയുന്നത്. അവർ തിരുന്ന് അവർ വിചാരിക്കുന്ന സമയത്ത് അവർക്കത് കൃത്യമായിട്ട് ശൂലം പോലെ ആത്മാവിനെ പുറത്തേക്ക് ചാടിക്കും. അതാണ് അതിൻ്റെ പ്രോസസ്സ്. ഇവർ ഈ പറയുന്നത് പോലെ ചുമട്ടുതൊഴിലാളിയായിട്ട് നടന്നിട്ട് എവിടെങ്ങാണ്ട് പോയി എന്നാണ്ട് കിട്ടിയിട്ട് വന്ന ഗോപൻസ്വാമി ഈ മക്കളുടെയും ഈ അമ്മയുടെയും ഈ മരുമോടെയും വർത്താനം കേട്ടറിയാം ഒരു വിവരവും ഇല്ല, ഏഴേ കൂടെ വിവരം പോയിട്ടില്ല, ബോധമില്ലാത്തവരാ. അപ്പം അങ്ങേറെ കാര്യം പറയണോ? അങ്ങളൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തപ്പം ഇവരല്ലയോ നോക്കേണ്ടത്? ഇവരതിലെയോ അല്ലയോ ഇവരൊക്കെ ഇടാന്നല്ലോ.
അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ.
സമാധിയാകുന്നത് എൻ്റെ അനിയൻ്റെ അടുത്ത് പൂർണ്ണമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും എവളും ഈ എൻ്റെ മരുമകളാണ്, എൻ്റെ
അനിയൻ ഇത് സമാധിയാകുന്നതെല്ലാം കണ്ടുകൊണ്ടായിരുന്നു നിൽക്കുന്നത്.
അനിയനെടുത്ത് പറഞ്ഞു ഇപ്പം വരും അവൻ.
മോനും ആ പോറ്റിയായ മോനും കറക്റ്റ് സമാധിയായി കണ്ടു.
ഇന്ന് എൻ്റെ
ആ അതുകൊണ്ട് വരുന്ന ആ വേട്ടാവളിയൻ അവൻ്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛന് ശ്വാസം ഇങ്ങനെ ഇങ്ങനെ ഇടിക്കുന്നതും നെഞ്ചിടിപ്പും എല്ലാം മോൻ കണ്ടുകൊടുത്ത് മോനാന്ന് പറഞ്ഞു കൊടുത്ത അമ്മയെടുത്ത് അമ്മ അച്ഛൻ സമാധിയാവുന്നത്. കള്ളപ്പന്നിയൊക്കെ പിടിച്ച് അകത്തിടണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ മനുഷ്യനെ രക്ഷിക്കാൻ നോക്കാനുള്ളതിന് അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വട്ടം നോക്കിക്കൊണ്ട് നിന്നിട്ട് അവസാനം സ്ലാവ് ഇട്ട് ദമ്മിട്ട് അതിനകത്തെടുത്ത് വെച്ചിങ്ങ് അച്ഛനെ. നല്ല മക്കള്, മൂത്തവൻ വേട്ടാവളിയൻ, ഇളയവനും വേട്ടാവളിയൻ, വേട്ടാവളിയ കുടുംബം അകത്ത് കിടക്കാൻ.
എന്നിട്ട് ഈ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത്
ഇനി കുറേ കാര്യങ്ങൾ അമ്മ പറയും. അമ്മ കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞ അച്ഛൻ സമാധിയാവുന്നത്. ഇപ്പം അമ്മയുടെ വായിന്നറിയാതെ കുറച്ച് കാര്യങ്ങൾ വരും, എല്ലാവരും കേട്ടോ. സമാധിയാവുന്നത് കാണാത്ത അമ്മയാന്നേ, മോൻ മാത്രമാന്നേ സമാധിയാവുന്നത് കണ്ടത്.
തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ.
കണ്ടോ,
ആ ആത്മാവ് പോവാൻ സമയത്തിന് എൻ്റെ അച്ഛാ എൻ്റെ അച്ഛാന്ന് കൊണ്ട് എൻ്റെ പോറ്റി വിളിച്ചപ്പം എൻ്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ച രണ്ട് കൈയും അവർ കയ്യാ എൻ്റെ മോൻ പറഞ്ഞു മക്കളെ എന്ന്
എങ്ങനെ അറിയാതെ വായി നിങ്ങി വന്ന് ആത്മാവ് പോകുന്ന സമയത്ത് എൻ്റെ പോറ്റി, അതായത് മറ്റേ മോൻ വിളിച്ച സമയത്ത് അച്ഛാന്ന് പറഞ്ഞ് തലേ കൈ വെച്ചത്. നീ അമ്മയല്ലേ പറഞ്ഞത് ഈ അയ്യത്ത് വന്നിരുന്നാണ് ഇങ്ങനെ സമാധിയായതെന്ന്? അല്ലയോ? അയ്യത്ത് വന്നിട്ട് സമാധിയായി ഞാൻ കണ്ടില്ല, മോൻ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പം ഈ അമ്മ പറയുന്ന കേട്ടില്ലേ, ആത്മാവ് പോകുന്ന സമയത്ത് അച്ഛാ അച്ഛാന്ന് വിളിച്ചോണ്ട് കൈ തലയെ വെച്ചോണ്ട്. ഇതെന്തോന്നേ ഈ ലോജിക്കില്ലാത്ത വർത്താനം പറയുന്നത്? അമ്മയ്ക്ക് പോയി സ്ക്രിപ്റ്റ് മൊത്തം പോയി. മരുമോൾ അപ്പുറത്തൊന്ന് പിടിക്കുന്നുണ്ട് പതുക്കെ പതുക്കെ.
പറഞ്ഞു.
മിണ്ടരുതിനി.
പിറ്റേ ദിവസം ഈ
ആ അടുത്തത് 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 അടുത്ത അടുത്ത ഇളയ വേട്ടാവളിയൻ്റെ അടുത്ത വർത്താനമുണ്ട്. അവിടെ കിടന്ന് ഷോ ഉണ്ട്, ഒരു കാര്യമില്ല, ഒക്കിക്കൊണ്ട് പോകും. അതിൻ്റെ ഇടയ്ക്ക് വർഗീയ വിഷവും തുപ്പുന്നുണ്ട് മറ്റവൻ നിന്നുണ്ട്. നോക്കിക്കോ.
നീ പടി ആദ്യം സമാധി എന്തുവാന്ന്. ആ കേട്ടില്ലേ അവൻ പറഞ്ഞ വിഷം കേട്ടോ? കേട്ടല്ലോ നിങ്ങൾ. ഒരു കാര്യമില്ല, അവൻ ഏതാണ്ട് ചെയ്യുമെന്നാ പറഞ്ഞേക്കുന്നത്. അമ്മയ്ക്കൊന്നും സംഭവിക്കാനില്ല, നിന്നെ ആദ്യം പൊക്കും. അമ്മയ്ക്ക് പ്രായം കൊണ്ട് ചിലപ്പോൾ വിടുമായിരിക്കും, നിന്നെ നിൻ്റെ മറ്റേ വേട്ടാവളിയനെ ചേട്ടനെയും പൊക്കും, പേടിക്കണ്ട. ഇവരെ കെട്ടവന്മാരെ ഇവരെ കെട്ട രീതിയിൽ തന്നെ ഡീൽ ചെയ്യണം, കൊണ്ടുപോയി ചോദ്യം ചെയ്യണം. ആ പാവം മനുഷ്യന് അവസാനം ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാത്ത മക്കളാ നീയൊക്കെയാണോ ഏറ്റവും വലിയ മക്കള്? ചത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദമ്മിട്ടിട്ട് കുറച്ച് ഏതാണ്ടൊക്കെ ഭസ്മവും വാരിയിട്ട് കുറേ മണവും വാരിയിട്ട് അടച്ച്. നീയൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ മനുഷ്യന് ഇച്ചിരി വെള്ളം കൊടുക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടൊന്ന് മാറ്റി കൊടുക്കാനുള്ളതിന് അദ്ദേഹത്തിൻ്റെ വിവരക്കേട്, മക്കൾക്ക് എല്ലാത്തിനും വിവരക്കേട്, കുടുംബത്തോടെ വിവരക്കേട്. ആ മനുഷ്യൻ്റെ ശ്വാസം എങ്ങനെ പോയി? ആ മനുഷ്യൻ രക്ഷപ്പെട്ടു പോയതിനൊരു പക്ഷേ അവസാന നിമിഷം എന്തോ അറ്റാക്ക് വന്നിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ശ്വാസം മുട്ടൽ വന്ന മനുഷ്യൻ പെടഞ്ഞ സമയത്ത് അവിടെ നോക്കിക്കൊണ്ടിരുന്നു മക്കളും എല്ലാ എണ്ണവും കൂടെ. വിവരം കെട്ടവന്മാർ.
ഞാൻ പറയുന്നതിന് ഒരു കാര്യം
ഒരു കാര്യമില്ല, പൊക്കോ മകള് പൊക്കോ, വേണ്ട വർഗീയ വശം നോണ്ട പോന്നു, പൊക്കിക്കൊണ്ട് പോന്നു, കൊണ്ടുപോ അകത്ത് കൊണ്ടു. ഇങ്ങനത്തെ സാധനങ്ങളെയൊക്കെ നമ്മൾ ഈ രീതിയിൽ തന്നെ പറയണം. ഞാൻ പറയുന്നത് ഇതൊരു മരണവാർത്തയാണ്, നിങ്ങൾ ചിരിക്കരുത് എന്ന് പറയുമ്പോൾ ഇത്രയും വിവരം കെട്ട ആളുകളാണ് ഇവരൊക്കെ. ഇനി നമ്മൾ വിചാരിക്കും ഇവർ ഇത്രത്തോളം മണ്ടത്തരം പറയാൻ എങ്ങനെ ഇവർക്ക് പറ്റുന്നു? ഓക്കെ, വിവരം കെട്ട ആളുകളുണ്ടാവും, പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ മരണമല്ല സമാധിയല്ലയോ, മരണമല്ല സമാധിയല്ലയോ, ഇതെങ്ങനെയാണ് ഈ ഇത്രയും വിവരക്കേട് സംസാരിക്കാൻ പറ്റുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. എനിക്ക് ഇത്രയും വിവരക്കേട് സംസാരിക്കാൻ എനിക്കറിയത്തില്ല. ഒത്തിരി മണ്ടന്മാർ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറ്റുന്നില്ല. ഇനി ബാക്കി ഡീറ്റെയിൽസ് വരട്ടെ. ബാക്കി എന്തായാലും ഇപ്പോൾ കലക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടാവും, ഒരു സാമൂഹിക കുറേ പേര് ഇതിന് മുതലെടുക്കാൻ വരില്ല. ഇപ്പം തന്നെ ഈ വർഗീയ വിഷം തുപ്പുന്നതിന് കുറേ വർഗീയവാദികൾ വരും എല്ലാ വിഭാഗത്തിൽ നിന്നും, എന്നിട്ട് ഇതിന് മുതലെടുക്കാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കലക്ടർ വ്യക്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവരുടെ വക്കീലോട് സംസാരിച്ചപ്പോൾ ഉറപ്പായിട്ടും തുറന്ന് പരിശോധിക്കാൻ തന്നെയാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യണം. അദ്ദേഹം ചിലപ്പോൾ ഇങ്ങനെ തന്നെ സ്വാഭാവികമായിട്ട് മരിച്ചതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആ മനുഷ്യന് കൃത്യസമയത്തുള്ള വൈദ്യസഹായം കിട്ടാതെ മരിച്ചാണെങ്കിൽ ഈ മക്കൾക്ക് പിന്നെ എന്ത് വലിയ മോക്ഷം കിട്ടിയിട്ട് എന്തോ കാര്യം? എത്ര വലിയ നിങ്ങളവിടെ വലിയ സമാധാനം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അത് ഇവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടന്മാരാണ്. ഇവരുടെ മക്കളുണ്ടെങ്കിൽ അവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയായിട്ടാണല്ലോ വരുന്നത്. ദയവ് ചെയ്തിട്ട് എല്ലാവർക്കും വിശ്വാസം വേണം. ഞാനും വിശ്വാസിയാണ്, നിങ്ങളെല്ലാവരും വിശ്വാസികളാണ്. പക്ഷേ കൃത്യമായിട്ട് നമ്മളതിനെപ്പറ്റി പഠിക്കണം. അന്ധവിശ്വാസികളാവരുത്, വിശ്വാസമാവണം, അന്ധവിശ്വാസികളാവരുത്. എത്രത്തോളം നമുക്ക് വിശ്വാസികളായിട്ട് സുഹൃത്തുക്കളുണ്ട്, പല ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആണെങ്കിലും. അതിൽ തന്നെ നമുക്കറിയാം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട് അന്ധവിശ്വാസികൾ. ഞാനൊരു മുസ്ലിം വിശ്വാസിയാണ്, ഇസ്ലാമിക് വിശ്വാസിയാണ്. നമുക്കറിയാം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് അന്ധവിശ്വാസവും ഓവറായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നവർ. നമുക്കറിയാം പലയിടത്തും പല പരിപാടിക്കും പോയിട്ട് ചെയ്യുന്ന കറക്കിക്കുത്തും അതും ഇതൊക്കെ ചെയ്യുന്നവരെ നമുക്കറിയാം. അതെല്ലാം ഇസ്ലാമികോ വിശ്വാസമൊന്നുമല്ല. അതുപോലെ തന്നെ ഓരോ മതവിശ്വാസത്തിലും ഇതുപോലത്തെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുക, ആ പാത പിന്തുടർന്ന് മുന്നിലേക്ക് പോകുക, അല്ലാതെ മണ്ടത്തരത്തിന് പിന്നാലെ പോകാതിരിക്കുക. അത് ആരെയും കുറ്റപ്പെടുത്തലല്ല. അതാണ് നമുക്ക് മനസ്സിലാക്കുക. എൻ്റെ വിശ്വാസത്തിലുള്ളതെങ്കിൽ ഞാൻ തുറന്ന് പറയും, നിങ്ങളുടെ വിശ്വാസത്തിലുള്ളതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം വിശ്വാസം എല്ലാത്തിനും നല്ലതാണ്. എല്ലാ വിശ്വാസത്തിനും നമ്മളെ നേരെ നയിക്കാനാണ് പഠിപ്പിക്കുന്നത്.
ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായജ എന്നാണ് വിവേകാനന്ദ സ്വാമി അദ്ദേഹത്തിന് ഏറ്റവും അധികം ഉത്ബോധനമുണ്ടായ ഗുരു ശ്രീനാരായണ ഗുരുവിന് ഉത്ബോധനമുണ്ടായ വാക്കുകൾ. ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായജ എന്ന് പറഞ്ഞാൽ ആത്മാവിന് മോക്ഷം ലഭിക്കണമെങ്കിൽ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഇത്രത്തോളം നല്ല വചനങ്ങൾ നമ്മൾ ഇവരിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിരുന്ന് ഇത്രയും മണ്ടത്തരം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, പല കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. ഇനിയും വരും ഇതിൻ്റെ വീഡിയോസ്. അതിൻ്റെ ചെയ്യുന്നു. It's ALTHWAF signing out.